ഇന്ന് രാവിലെ തന്നെ അടി തുടങ്ങിയിട്ടുണ്ട്. അടി വേറെ ആരുമായിട്ടല്ല, നമ്മുടെ മുടിയനും അതുപോലെ തന്നെ ശരണ്യയുമായിട്ടാണ്. ശരണ്യ ട്രാക്കിലേക്ക് വരുന്നുണ്ട്. മുടിയൻ നല്ല രീതിയിൽ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്, സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഓപ്പൺ അപ്പ് ആവുന്നുണ്ട്. ഒരുപക്ഷെ കയറി വരാം കേട്ടോ. നമ്മൾ ഇതുവരെ ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു ഋഷിയാണ് കണ്ടിട്ടുള്ളത്. ഇതുപോലെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുകയും ഒപ്പീനിയൻസ് പറയുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഋഷിക്ക് ഇനിയും ചാൻസ് ഉണ്ട് കയറി വരാൻ. ഒരു ഹോപ്പ് തരുന്നുണ്ട് ഋഷി. ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ഒന്നും അല്ല ഋഷി. കാരണം എന്ന് വെച്ചാൽ ഒരു നോർമൽ പേഴ്സൺ ആണ്, ഒരു കോമൺ മാൻ ആയിട്ട് കാണാവുന്ന ആളാണ്, ഒരു BB material contestant അല്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഒരു ജെന്യുവിൻ പ്ലെയർ ആയിട്ട് നിൽക്കാനുള്ള സാധ്യതയും ഋഷിയിൽ കാണുന്നുണ്ട്. ഒരു പരദൂഷണക്കാരൻ എന്നതിനപ്പുറം ഒരു റൂമിലിരുന്ന് കാര്യങ്ങളെ വിലയിരുത്തി പരസ്പരം പരദൂഷണം പറയുന്നത് പോലെ സംസാരിക്കുന്ന ഒരാൾ എന്നതിനപ്പുറം ഒരു ഇറങ്ങി കളിക്കുന്ന പ്ലെയറായിട്ട് ഋഷി മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും സീസൺ 6-ൽ നല്ല രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഋഷിക്ക് ഉണ്ടാക്കാൻ പറ്റും. ശരണ്യയും ഇതുപോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിഷയത്തിൽ ഇടപെട്ടതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ശരണ്യയും ഈ ഒരു വിഷയത്തിൽ വളരെയധികം ആക്റ്റീവായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നടന്ന ആ ഒരു ടാസ്കിൻ്റെ ഇടയിൽ വന്നൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളും തുടർന്നുണ്ടായ ചർച്ചകളും വഴക്കുകളുമൊക്കെ ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പുതുമയൊന്നും നമുക്ക് അതിനകത്തില്ല. പക്ഷെ എന്നിരുന്നാലും ചില പ്ലെയേഴ്സ് ഗെയിമിലേക്ക് ഇറങ്ങുന്നു എന്നൊരു പ്രതീതി അത് ഉണ്ടാക്കിയിട്ടുണ്ട്.